Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒത്തിരി പ്രവചനങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവം നിയോഗിച്ച പ്രവാചകന്മാരിലൂടെ കേട്ടിട്ടുണ്ട് ഒത്തിരി തവണ, ഇല്ലേ? അതൊരു പക്ഷേ നിങ്ങളുടെ ജോലിയെക്കുറിച്ചായിരിക്കാം, നിങ്ങളുടെ ഭാവിയെക്കുറിച്ചായിരിക്കാം, നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ചായിരിക്കാം, നിങ്ങളുടെ തലമുറകളെക്കുറിച്ചും അവരുടെ വിദ്യാഭ്യാസത്തെയും തൊഴിലിനെയും കുറിച്ചായിരിക്കാം, നിങ്ങളുടെ ആ സ്ഥാപനത്തെക്കുറിച്ചായിരിക്കാം. ഇങ്ങനെ ഏതൊക്കെ വിഷയങ്ങളുടെ മധ്യത്തിൽ പ്രാർത്ഥനയോടെ നിങ്ങൾ ദൈവസന്നിധിയിലായിരുന്നുവോ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ദൈവം തൻ്റെ പ്രവാചകന്മാരിലൂടെ നിങ്ങളോട് സംസാരിച്ചിരിക്കാം. ഒരുപക്ഷെ നേരിട്ട് ഒരു വ്യക്തിയിലൂടെ നിങ്ങളോട് സംസാരിച്ചിരിക്കാം, ഒരു ശ്രേഷ്ഠ പ്രവാചകനിലൂടെ, അല്ലെങ്കിൽ വചനത്തിലൂടെ നിങ്ങളോട് സംസാരിച്ചിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിലൂടെ നിങ്ങളോട് സംസാരിച്ചിരിക്കാം. അതെ, നിങ്ങൾ കേട്ടിട്ടുണ്ട്, വിശ്വസിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട് ഉണ്ടേ. പക്ഷേ ആ പ്രവചനങ്ങളുടെ നിവർത്തീകരണം അതെപ്പോഴാണ് സംഭവിക്കുന്നത്? ഇല്ലേ? വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും ആകുവാൻ കഴിയാതിരിക്കുമ്പോൾ, കേട്ട പ്രവചനങ്ങളൊന്നും നിവർത്തിയായിട്ടില്ല എന്ന ബോധ്യം വരുമ്പോൾ ചിന്തിച്ചിട്ടില്ലേ, എപ്പോഴാ ഞാൻ ഈ കേട്ട പ്രവചനങ്ങളൊക്കെ നിവർത്തിയാകുന്നേ? എപ്പോഴാ ആ വാഗ്ദാനങ്ങളൊക്കെ ദൈവം നിവർത്തിക്കുന്നേ? ദൈവം വെറും വാക്ക് പറയാത്തവനാണല്ലോ. ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമല്ലേ? അപ്പോൾ എപ്പോഴാണ് ദൈവം ആ വാഗ്ദാനങ്ങളെ നിവർത്തിക്കുന്നത് ചിന്തിച്ചിട്ടില്ലേ? ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുക, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ആ വാഗ്ദാന നിവർത്തിയുടെ അഥവാ ആ പ്രവചന നിവർത്തിയുടെ വാതിൽക്കലായിരിക്കുന്നു. എന്താ നിങ്ങൾ പറയാൻ പോകുന്നത് എനിക്കറിയാം. ഒരിക്കൽ ഒരു സഹോദരൻ തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ പ്രൈസർ ഫാമിലിയിലേക്ക് വിളിച്ചപ്പോൾ ആ സഹോദരനോട് ഞാൻ അങ്ങോട്ട് പറയുകയാണ്, സഹോദര, ഇന്ന ഇന്ന കാര്യങ്ങൾ ദൈവം തൻ്റെ പ്രവാചകനിലൂടെ പ്രവാചകന്മാരിലൂടെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന. അദ്ദേഹം അല്പനേരം ആലോചിച്ചു. ഓ അതേ ദേവദാസനെ, ഒരു വലിയ താല്പര്യമില്ലാത്തതുപോലെ. ഞാൻ പിന്നെയും അതിനെക്കുറിച്ച് പറയുവാനായി തുടങ്ങി. ആ മനുഷ്യൻ പെട്ടെന്ന് തിരികെ എന്നോട് സംസാരിച്ചു. ദൈവദാസനെ, ഞാൻ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. എനിക്കറിയത്തില്ല എങ്ങനെ പിടിച്ചു നിൽക്കുവാനും മുൻപോട്ട് പോകുവാനും കഴിയും. ആത്മഹത്യയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരവസ്ഥയിലാണ് ആ മനുഷ്യൻ പറഞ്ഞ് പരുഷമായ വാക്കുകൾ. നിങ്ങൾ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ, എനിക്ക് പുറത്തു വരുവാൻ ശക്തി കിട്ടുവാൻ പ്രാർത്ഥിക്കാമോ? ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച് എന്നെ ഇതിൽ നിന്നൊന്ന് പുറത്തു കൊണ്ടുവാ, അല്ലാതെ പ്രവചനവും വാഗ്ദാനവും. അപ്പം ഞാൻ ചിന്തിച്ചു, ദൈവമേ, ഇതെന്താ ഈ മനുഷ്യൻ ഇങ്ങനെ? അങ്ങനോട് സംസാരിച്ചത് കൊണ്ടാണല്ലോ ഞാൻ ആ മനുഷ്യനോട് ചോദിച്ചത്. ഞാൻ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു.
എനിക്കും ഒത്തിരി ആത്മഭാരം തോന്നി. ആ വിളിച്ച മനുഷ്യനും തൃപ്തനായല്ല ഫോൺ കട്ട് ചെയ്തത്. ഞാൻ അത് കഴിഞ്ഞ് പ്രാർത്ഥനാ മുറിയിൽ കയറി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. എന്തുകൊണ്ടാണ് ആ മനുഷ്യൻ എന്നോട് തൻ്റെ പ്രാർത്ഥന വിഷയം അറിയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവചനത്തെക്കുറിച്ച്, അദ്ദേഹം കേട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന പ്രവചനത്തെക്കുറിച്ച് സംസാരിക്കുവാൻ എനിക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആലോചന തന്നത്? ഒരു വചനത്തിലൂടെ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പിന്നെയും എന്നോട് പ്രാർത്ഥനാ മുറിയിൽ സംസാരിക്കുവാനായി തുടങ്ങി. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിലൂടെ തന്നെ. എന്നാൽ യഹൂദിയയിൽ അർക്കലയോസ് തൻ്റെ അപ്പനായ ഹെരോദാവിന് പകരം വാഴുന്നു എന്ന് കേട്ടതുകൊണ്ട് അവിടെ പോകുവാൻ ഭയപ്പെട്ടു. സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് ഗലീല പ്രദേശങ്ങളിലേക്ക് മാറിപ്പോയി. അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തത് നിവർത്തിയാകുവാൻ തക്കവണ്ണം നസ്രേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു. രണ്ട് വാക്യങ്ങൾ എൻ്റെ സംശയം തീർത്ത ആ സഹോദരനെ വിളിച്ച് പിന്നെയും ആ സഹോദരനോട് സംസാരിക്കുവാൻ എനിക്ക് ധൈര്യവും ഊർജവും തന്ന ആ സഹോദരനെ ഒരു സാക്ഷിയായി മാറ്റുവാൻ തക്കവണ്ണം എന്നെ പ്രാപ്തനാക്കി തീർത്ത വചനം. അതിൽ രണ്ടാമത്തെ വചനം ഇരുപത്തി മൂന്നാമത്തെ വാക്യം, അവിടെ ഒരു പ്രവചന നിവർത്തി സംഭവിക്കുകയാണ്. അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടുവാൻ തക്കവണ്ണം നസ്രയത്തിൽ ചെന്ന് പാർത്തു. അതിന് ഇടയായി തീർന്നതോ? ഇരുപത്തിരണ്ടാമത്തെ വാക്യം, ഒരു ഭയം, ഒരു വലിയ ഭയം. ഹെരോദാവിനെ ഭയന്ന് കുഞ്ഞുമായി, യേശു കുഞ്ഞുമായി ഓടിപ്പോയ മാതാപിതാക്കൾ തിരികെ വരേണ്ട സമയമായിരിക്കുന്നു. അപ്പോൾ കേൾക്കുകയാണ്, അതിലും ഭയങ്കരനായവൻ, ഓ ഹെരോദാവിലും ഭയങ്കരനായവൻ അവിടെയുണ്ട്. ഹെരോദാവിലും ഭയങ്കരനായവൻ അവിടെ വാഴുകയാണ്. അവൻ തീർത്ത് കളയും, അവൻ നശിപ്പിച്ച് കളയും, അവൻ കൊന്നുകളയും. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അയ്യോ, ഭയപ്പെടുത്തുന്ന, സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോകുന്ന അതേ നിങ്ങളായിരിക്കുന്ന അതേ അവസ്ഥ തന്നെ. ഇനി എന്ത് ചെയ്യും? എങ്ങോട്ട് പോകും? എവിടെ പോകും? എന്തായിത്തീരും? ഭയപ്പാട്. ആ ഭയപ്പാട് പ്രവചന നിവർത്തിയിലേക്കുള്ള വാതിലായി മാറുകയാണ്. മീൻസ് നിങ്ങളിന്നായിരിക്കുന്ന ഈ ഭയപ്പാട് നിങ്ങളുടെ പ്രവചന നിവർത്തിയിലേക്കുള്ള വാതിലത്രേ. ഇതുവരെ ഇല്ലാത്ത വിധം നിങ്ങൾ അനുഭവിക്കുന്ന ഈ വലിയ പ്രതിസന്ധി, ഉത്തരം കിട്ടാത്ത ഒത്തിരി ചോദ്യങ്ങൾ, പലരോടും സംസാരിച്ചു, പലരോടും പറഞ്ഞു, അറിയത്തില്ല എന്തായിത്തീരും, എങ്ങനെ മുൻപോട്ട് പോകുവാൻ കഴിയും. അതേ ആ ചിന്ത, ആ ഉത്കണ്ഠ, ആ ഭയപ്പാട് പ്രവചന നിവർത്തിയായി മാറുവാൻ പോകുക. ഇന്നലകളിൽ നിങ്ങൾ കേട്ടത്, യെസ്, യേശുവിൻ നാമത്തിൽ, അതെ, ഇന്നലകളിൽ ദൈവം തൻ്റെ പ്രവാചകന്മാരിലൂടെ നിങ്ങളോട് സംസാരിച്ചത്, വചനത്തിലൂടെ നിങ്ങളോട് വെളിപ്പെടുത്തിയത്, നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന ആ ദൈവപ്രവൃത്തി, ആ വാഗ്ദാനം അത് നിവർത്തിയാകുവാൻ പോകുക. അതെ, ആ വാഗ്ദാനം അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രവചന നിവർത്തിയിലേക്കുള്ള വാതിൽ തുറക്കപ്പെടുന്നു. അതേന്നേ, ചില സ്ഥാനങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു. ചില ഭയപ്പാടാണ് ശരിയായ സ്ഥാനത്തിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന സ്ഥാനങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഒരു സഹോദരിയുടെ സാക്ഷ്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. ഒരു സഹോദരി പ്രൊഫസർ ഫാമിലിയിലേക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിച്ചു. ഗൾഫ് രാജ്യത്ത് നഴ്സായി ജോലി ചെയ്യുന്നു. വല്ലാത്ത പ്രതിസന്ധി മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്. രണ്ടാം കൊറോണയുടെ സീസണിൽ സ്റ്റാഫുകൾ ഒത്തിരി കുറവ്, കഠിനമായ ജോലി, കൂടെ ജോലി ചെയ്യുന്നവർ മലയാളികളും ഫിലിപ്പീനികളും, വലിയ പ്രശ്നം, പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥ. വളരെ കണ്ണുനീരോടെ ഭാരത്തോടെ ആ സഹോദരി വിളിച്ചു, ദൈവദാസനെ, എനിക്ക് പിടിച്ചു നിൽക്കുവാൻ വയ്യ, എന്നെക്കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. ആ സഹോദരിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറഞ്ഞു, ഇവളുടെ മേലൊരു വാഗ്ദത്തമുണ്ട്. പ്രവചനമായി എൻ്റെ പ്രവാചകന്മാരിലൂടെ ഞാൻ ഇവളോട് പറഞ്ഞിട്ടുണ്ട്, ഗൾഫ് രാജ്യമല്ല, യു കെയിലേക്ക് ഇവൾ പോകും, അവിടെ ഇവൾ സെറ്റിലാകും, അവിടെ ജീവിക്കും, നഴ്സിംഗ് മേഖലയിൽ തന്നെ. ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, സഹോദരി, നിങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൻ്റെ പ്രവാചകനിലൂടെ സംസാരിച്ചിട്ടില്ലേ? അതെ ദൈവദാസനെ, ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അല്ല, നിങ്ങൾ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന, നിങ്ങളുടെ തൊഴിൽ മുഖാന്തരം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന ആ രാജ്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലേ? അതേ ദൈവദാസനെ, ഞാൻ വിദേശത്താണ്, വിദേശ നന്മയുണ്ട് എന്ന് എന്നോട് സംസാരിച്ചിട്ടുണ്ട്, എൻ്റെ മാതാപിതാക്കളോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അല്ല സഹോദരി, നിങ്ങൾ യു കെയിൽ സെറ്റിലാകുമെന്ന് സംസാരിച്ചിട്ടില്ലേ? അല്പസമയം ആ സഹോദരി ആലോചിച്ചു. ആശ്ചര്യത്തോടെ ആ സഹോദരി പറഞ്ഞു, അതേ ദൈവദാസനെ, ശരിയാണ്, ഒരിക്കൽ ഒരു പ്രവാചക ശ്രേഷ്ഠനിലൂടെ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ യു കെയിൽ സെറ്റിലാകും. പക്ഷേ എനിക്ക് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഗൾഫ് രാജ്യത്തിൽ കടന്നു വരുവാൻ അവസരം കിട്ടി. ജോലി ചെയ്ത് ഞാനിങ്ങനെ മുൻപോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞു, സഹോദരി, യു കെയിലേക്കുള്ള വാതിൽ തുറക്കപ്പെടുവാൻ പോകുന്നു. ആ സഹോദരി പറഞ്ഞു, ദൈവദാസനെ, ഇവിടെ ഞാൻ പ്രശ്നത്തിലാണ്. ഞാൻ പറഞ്ഞു, അതെ, ഈ പ്രശ്നം നിന്നെ അടുത്ത രാജ്യത്തിലേക്ക്, നിന്റെ വാഗ്ദത്ത നിവർത്തിയിലേക്ക് കൊണ്ടുപോകുവാൻ പോകുക. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ആ സഹോദരി സന്തോഷത്തോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥനയോടെ I L T S എഴുതി നല്ല സ്കോർ കിട്ടി. ഇന്ന് ആ യു കെയിൽ ജീവിക്കുന്നു. ആ ജോലി ചെയ്ത്, നഴ്സിംഗ് ജോലി ചെയ്ത്. മീൻസ് ചില സ്ഥാനങ്ങളിലേക്ക് അല്ല, ശരിയായ സ്ഥാനങ്ങളിലേക്ക് നിങ്ങളോട് ദൈവം പറഞ്ഞിട്ടുള്ള, നിങ്ങൾ എത്തേണ്ട ആ ശരിയായ സ്ഥാനത്ത് നിങ്ങളെ എത്തിക്കുവാൻ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ ഭയപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതേ സഹോദര, ആ തൊഴിലിടത്തിൽ നിന്നെ ഭയപ്പെടുത്തുകയും നിന്നെ നിരാശപ്പെടുത്തുകയും നിന്നെ വേദനിപ്പിക്കുകയും അയ്യോ അയ്യോ ചിന്തിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ നിന്നെ ഭയപ്പെടുത്തുന്ന അതേ ആ പ്രശ്നത്തിന് മധ്യത്തിലായിരിക്കുമ്പോൾ തിരിച്ചറിയ്, നിന്റെ വാഗ്ദത്തത്തിലേക്കുള്ള വാതിൽ തുറക്കപ്പെടുവാൻ പോകുന്നു. യെസ്, അത് നീ ആഗ്രഹിക്കുന്നതൊക്കെ പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്ന നിലയിലുള്ള സ്ഥാനത്തേക്ക് തന്നെ. അതൊരു പക്ഷേ ആ ജോലി സ്ഥലത്ത് തന്നെ ആയിരിക്കാം, നീ ജോലി ചെയ്യുന്ന അതേ സ്ഥാനത്തായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനത്തായിരിക്കാം. റെഡിയാണോ ആ വാഗ്ദത്തത്തെ പ്രാപിച്ചെടുക്കുവാൻ? ദൈവകരങ്ങളിൽ ഏൽപ്പിക്ക്, പ്രാർത്ഥിക്ക്. കർത്താവ് ആ വാഗ്ദത്തത്തിലേക്ക് നിന്നെ കരം പിടിച്ച് നടത്തുവാൻ പോകുക. നീ കേട്ട വാഗ്ദത്തം നിവർത്തിയാകുവാൻ പോകുക. ഇന്നലകൾ നിന്നോട് പറഞ്ഞ ആ വാഗ്ദത്തം നിവർത്തിയാകുവാൻ പോകുക. ആ തൊഴിൽ കൊണ്ട് തന്നെ നീ നിന്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് പൂർത്തീകരണം വരുത്തുവാൻ പോകുക. ആ ഭവനത്തിന്റെ പണി പൂർത്തീകരിക്കുവാൻ പോകുക. അതെ, ആ ലോൺ അടച്ച് തീർക്കുവാൻ പോകുക. ജോലി ഇല്ലാത്തവനായി നീ മടങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഓ thank God. നീ കേട്ട വാഗ്ദത്തം, നീ കേട്ട പ്രവചനം അത് വെറും വാക്കായി അന്തരീക്ഷത്തിൽ അലിഞ്ഞു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ആമേൻ. അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ കർത്താവ് നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ അവിടെ എത്തിക്കുക തന്നെ ചെയ്യും. അയ്യോ ദൈവദാസനെ, എനിക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ മതി. ഇല്ല ഇല്ല ഇല്ല, അതൊന്നും നീയല്ല പറയാനുള്ളേ. ദൈവത്തിന് നിന്നെ ചില സ്ഥാനങ്ങളിൽ എത്തിക്കുവാനുണ്ട്. ഒരുപക്ഷെ ആ യേശു കുഞ്ഞുമായി പോയ ആ മറിയയും യോസേഫും ചിന്തിച്ച് കാണണം, അയ്യോ ഇനി അലയാനൊന്നും വയ്യ, മിസ്രയീമിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാൻ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ. പക്ഷേ കർത്താവിൻ്റെ ആഗ്രഹമല്ല, അവൻ നസ്രായൻ എന്ന് അറിയപ്പെടണം. ഞാൻ ആഗ്രഹിക്കുന്ന ചില നിലകളിൽ അവൻ അറിയപ്പെടണം. എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്ന ചില നിലകളിൽ നീ എത്തപ്പെടണം. ചില രാജ്യങ്ങളുടെ പേരോട് ചേർത്ത് നിന്റെ പേരറിയപ്പെടണം. നിന്റെ ദേശത്ത് നിന്നെ ചില രാജ്യങ്ങളുടെ പേരോട് ചേർത്ത് അറിയപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിക്കുക. സഹോദരി, ഓ thank God. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ചില രാജ്യത്തിന്റെ പേരോട് ചേർത്ത് നിന്റെ പേരും അറിയപ്പെടുവാൻ പോകുക. ആ രാജ്യത്ത് ആ ഇന്ന ആളല്ലേ എന്ന് ചിലർ ചോദിക്കുമ്പോൾ അതെ, അവിടെ ആ രാജ്യത്തുള്ള, അതെ ആ രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുക. ഇന്നത്തെ ഭയപ്പെടുത്തുന്ന സാഹചര്യം അങ്ങോട്ടേക്കുള്ള വാതിലാ. Thank God. ആമേൻ. ഇത് വാതിലാന്നേ, നീ പുറത്തു വരുവാൻ പോകുക. പിശാച് ഒതുക്കി പിശാച് ഒതുക്കി കളഞ്ഞിടത്ത് നിന്ന് ഇനി നീ പുറത്ത് വരത്തില്ല. ഇനി നീ ജോലി ചെയ്ത് ജീവിക്കത്തില്ല. സഹോദര, ഇനി നിനക്ക് അങ്ങനെ ഒരു ജോലി കിട്ടത്തില്ല. ഇനി ആ രാജ്യത്ത് നീ കടന്നു പോകത്തില്ല. നിന്നെ ഒതുക്കി കളഞ്ഞ സ്ഥാനത്ത് കർത്താവ് വാതിൽ തുറക്കുക. ഈ ഭയപ്പാടിന് മധ്യത്തിൽ കർത്താവ് വാതിൽ തുറക്കുക. യെസ്, ചില രാജ്യങ്ങളുടെ പേരോട് ചേർത്ത് നിന്റെ പേരറിയപ്പെടുവാൻ പോകുക. ആമേൻ. Thank you Lord. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളുടെ പേരിനൊപ്പം നിങ്ങളുടെ പേരല്ല, ചില രാജ്യങ്ങളുടെ പേര് കർത്താവ് എഴുതി ചേർക്കുവാൻ പോകുക. യെസ്, ചില രാജ്യങ്ങളിൽ സമാനതകളില്ലാത്ത സ്ഥാനങ്ങൾ നൽകി നിങ്ങളുടെ തലമുറകളെ കർത്താവ് ഉയർത്തുവാൻ പോവുക. ആമേൻ. നിങ്ങൾ ആഗ്രഹിക്കും നിങ്ങളുടെ പേര് അവരുടെ വാലായി വേണമെന്ന്. അല്ല, കർത്താവ് പറയുക നിങ്ങളുടെ പേരല്ല, രാജ്യങ്ങളുടെ പേര് അവരുടെ വാലായി വരുവാൻ പോകുക. ചില സ്ഥാനങ്ങളുടെ പേര് അവരുടെ പേരിനൊപ്പം ചേർക്കപ്പെടുവാൻ പോകുക. ചില ചില പൊസിഷൻസ്, ചില ഡെസിഗ്നേഷൻസ്, ചില ചില ഡിഗ്രീസ്. യെസ്, യേശുവിൻ നാമത്തിൽ അവൻ്റെ പഠനം പകുതി വഴിയിൽ തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവൾ പഠനം മതിയാക്കി ഭവനത്തിനകത്തിരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതിന് വേണ്ടത് എൻ്റെ കർത്താവ് നിൻ്റെ കരങ്ങളിൽ തരിക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ഡിഗ്രി അവൾക്കുണ്ടാകും, അവനുണ്ടാകും. ആ ജോലി അവളുടെ പേരിനൊപ്പം എഴുതി ചേർക്കപ്പെടും. യെസ്, ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേ. ആ ജോലി, ആ പ്രൊഫഷൻ അവളുടെ പേരിനൊപ്പം എഴുതി ചേർക്കപ്പെടും. ഓ, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് യേശുവിൻ നാമത്തിൽ. ഇന്നത്തെ സാഹചര്യം വല്ലാതെ ഭയപ്പെടുത്തുന്നത്, അയ്യോ ദൈവദാസനെ നിങ്ങൾക്കറിയത്തില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ഈ പഠനമൊന്ന് തീർത്ത് ഇതിനൊന്ന് കെട്ടിച്ചു വിട്ടാൽ മതി. ഈ ചെറുക്കന്മാരെങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന്, എവിടെയെങ്കിലുമല്ല, എങ്ങനെയെങ്കിലും കെട്ടിച്ചു വിടുകയല്ല, ജോലിയുടെ പേര് നിന്റെ തലമുറയുടെ പേരിനൊപ്പം ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്, എഴുതി ചേർക്കപ്പെടുവാൻ പോകുക. ഇത് ദൂതായി നീ കേൾക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞത് പ്രവചന ശബ്ദമായി നീ കേട്ടിട്ടുണ്ട്. വിളിച്ചു പറയണേ, നീ അത് പ്രവചന ശബ്ദമായി കേട്ടിട്ടുണ്ട്. യെസ്, ആ പ്രവചനത്തിന് നിവർത്തീകരണം ഉണ്ടാകുവാൻ പോകുക. ഈ ഭയപ്പാട് ആ പ്രവചന നിവർത്തിയിലേക്കുള്ള വാതില. ഓ thank God. ഈ ഭയപ്പാട് ആ പ്രവചന നിവർത്തിയിലേക്കുള്ള വാതില. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ഓ, ആ കേട്ട പ്രവചനം, കേട്ട വാഗ്ദത്തം അത് നിവർത്തിയാകുവാൻ തക്കവണ്ണം ചില ഭയപ്പെടുത്തുന്ന അവസ്ഥകളിലൂടെ, അല്ലെങ്കിൽ പോകത്തില്ല, അല്ലെങ്കിൽ അവിടെ തന്നെ അവിടെ തന്നെ കെട്ടിയിട്ടതുപോലെ കിടക്കും. ഓഹ്, എന്നിട്ട് എന്ത് ഫലമാ? എത്ര കാലമായി എന്തെങ്കിലും ഒരു മെച്ചമുണ്ടോ? മറ്റുള്ളവർക്ക് നിന്നെയും പരിഹാസമായി കാണുമ്പോൾ തന്നെ മാറി നിൽക്കുക, കടം വാങ്ങിക്കാൻ വരുന്നെന്നാ പറയുന്നേ. ആ അവസ്ഥ മാറുകയാണ്. ഒരു വലിയ ഭയമാ. അർക്കലയോസ് അപ്പനെക്കാളും ഭയങ്കരനാ. അപ്പൻ രണ്ടു വയസ്സിന് താഴെയുള്ളവരെ കൊല്ലുന്നവനാണെങ്കിൽ മകൻ അതിന് മുകളിലോട്ടുള്ള എല്ലാവരെയും കൊല്ലുന്നവനാ. അങ്ങനെയുള്ള കൊലയാളിയായ മകൻ, ഭയപ്പെടുത്തുന്ന അവസ്ഥ, കൊന്നുകളയും. ഈ രോഗം എന്നെ കൊന്നുകളയും. അയ്യോ, നേരത്തെ ഉണ്ടായിരുന്ന രോഗം പോലെയല്ല ഇതങ്ങനത്തെ രോഗം പോലെയല്ല. ഈ രോഗം വന്നാൽ പിന്നെ ആരും രക്ഷപ്പെടത്തില്ല. എല്ലാം ശരീരം നശിച്ചു പോകും, ആരോഗ്യം നശിക്കും, സന്തോഷം നഷ്ടപ്പെടും, പണം നഷ്ടപ്പെടും, സ്വസ്ഥത നഷ്ടപ്പെടും, ആർക്കും വേണ്ടാത്തവനായിത്തീരും, അവസാനം മരിച്ചു പോകും. ഭയപ്പെടുത്തുന്ന അവസ്ഥയാ. ഈ രോഗം എന്നെ വിട്ട് മാറത്തില്ല, ഈ രോഗത്തിൽ തന്നെ ഞാൻ അവസാനിക്കും. ഭയപ്പാടാ.
ആ വലിയ ഭയം കേട്ടിട്ടില്ലേ? പ്രവചനങ്ങൾ ഒത്തിരി ചിന്തിച്ച് കരയുന്നില്ലേ? കർത്താവേ, ഇതൊക്കെ നീ എന്നോട് പറഞ്ഞിട്ടുള്ളതാണല്ലോ, ഞാൻ ഇന്ന ഇന്ന വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കുവാനുള്ളവനാണല്ലോ, നീ പറഞ്ഞതൊക്കെ വെറുതെയാണോ? എൻ്റെ ദൈവം വെറും വാക്ക് പറഞ്ഞിട്ടില്ല. ഈ ഭയപ്പാട് പ്രവചന നിവൃത്തിയിലേക്കുള്ള വാതിലാ. ഈ രോഗമുഖാന്തരം നീ ഭയപ്പെട്ടായിരിക്കുന്നില്ലേ? ഈ അവസ്ഥയിൽ പ്രാർത്ഥിക്കേ. യെസ്, ആമേൻ. ഈ ഭയപ്പാടിന്റെ മധ്യത്തിൽ എൻ്റെ കർത്താവ് പ്രവചന നിവർത്തിയുടെ വാതിൽ തുറക്കുക. അതേ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിനക്ക് മുമ്പിൽ വഴികളെ തുറക്കുക. ഈ രോഗത്തിൽ നീ ഒടുങ്ങിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഒത്തിരി പേരെ നീ കണ്ടിട്ടുണ്ടായിരിക്കാം, കേട്ടിട്ടുണ്ടായിരിക്കാം, അവരെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഈ രോഗം വന്ന് മരണപ്പെട്ടു പോയി, സെക്കൻഡ് സ്റ്റേജിൽ മരണപ്പെട്ടു, തേർഡ് സ്റ്റേജിൽ മരണപ്പെട്ടു. അയ്യോ അയ്യോ അയ്യോ, അത് റിയാലിറ്റിയാണ്. ലോകത്തിന് അങ്ങനെ ഒത്തിരി റിയാലിറ്റികളുണ്ട്. എന്നാൽ ഭക്തന്റെ റിയാലിറ്റി ഇതല്ല. നിങ്ങൾക്കറിയാമല്ലോ, യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം വായിക്കുമ്പോൾ അവിടെ ഒരു റിയാലിറ്റി, ഒരു ഒരു പക്കാ റിയാലിറ്റി എന്താണ്? രണ്ട് സഹോദരിമാരുടെ ഒരു സഹോദരൻ, ആ സഹോദരന്റെ പേര് ലാസർ. അങ്ങനെയെങ്കിൽ സഹോദരിമാരുടെ പേര് മാർത്തയും മറിയയും തന്നെ. മരണപ്പെട്ടു പോയി. ആര്? സഹോദരൻ. സഹോദരൻ മരണപ്പെട്ടു പോയി. അത് റിയാലിറ്റിയാണ്. കുറച്ചു നേരമൊക്കെ പ്രതീക്ഷിക്കും, എഴുന്നേൽക്കുമോ, നെഞ്ചത്തടിച്ച് വിളിക്കും, കൈയടിച്ച് വിളിക്കും, എണീറ്റ് വാ ചേട്ടാ ചേട്ടാ ചേട്ടാ. ആ കണ്ണുനീരിന് നിലവിളിക്കും. കർത്താവ് അറുതി വരുത്തുവാൻ പോകുക. നിന്റെ ഭവനത്തിൽ നിന്നുയർന്ന ആ നിലവിളിയുടെ ശബ്ദം ഇന്നും ആ അവസ്ഥയിൽ നീ പുറത്തു വന്നിട്ടില്ല. കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരിക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ഡിപ്രഷൻ മാറുക, ആ ഉറക്കമില്ലായ്മ മാറുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോൾ അല്പനേരമൊക്കെ വിളിക്കും, കുറച്ച് കഴിയുമ്പോൾ ആ റിയാലിറ്റിയെ ഉൾക്കൊള്ളും. മരിച്ചുപോയി, നഷ്ടപ്പെട്ടു പോയി. ഒപ്പമുള്ളവർ, ബന്ധുക്കൾ പെട്ടെന്ന് ഉൾക്കൊള്ളും. ഏറ്റവും വേണ്ടപ്പെട്ടവർ അല്പം പതിയെ ഉൾക്കൊള്ളും. എന്തായാലും ഉൾക്കൊണ്ടു, മൂന്ന് ദിവസമായി ഉൾക്കൊണ്ടു. ഉൾക്കൊള്ളലിൻ്റെ ഫലമായി അവൾ പറയുകയാണ്, കല്ലറയുടെ അടുക്കിലേക്ക് പോകാം എന്ന് യേശുവിൻ്റെ വാക്ക് കേൾക്കുമ്പോൾ മൂന്ന് നാളായി യേശുവേ നാറ്റം വച്ചിരിക്കുന്നു. റിയാലിറ്റി, പക്കാ റിയാലിറ്റി. ആ റിയാലിറ്റി അതൊരു കെട്ടുകഥയായി മാറി. ആരുടെ ജീവിതത്തിൽ? ലാസറിൻ്റെ ജീവിതത്തിൽ. മരിച്ച് നാല് നാളായി നാറ്റം വെച്ചു, എന്നിട്ടും ലാസർ പുറത്തു വന്നു. റിയാലിറ്റി തകർക്കപ്പെടുകയാണ്. ലോകം ഒത്തിരി റിയാലിറ്റികളെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തന്ന് നിങ്ങളെ ഭയപ്പെടുത്തുമ്പോൾ കേൾക്കണമേ, ആ റിയാലിറ്റിയെ തകർക്കുന്ന ഒരു ദൈവം, ആ ദൈവം ഇന്നും ജീവിക്കുന്നു. യെസ്, യേശുവിൻ നാമത്തിൽ ആ റിയാലിറ്റി കണ്ട് ഭയപ്പെടേണ്ട. കർത്താവ് നിന്നെ സൗഖ്യമാക്കിയ. സ്റ്റേജ് നോക്കി ഭയപ്പെടേണ്ട, ഡോക്ടറുടെ മുഖത്ത് നോക്കി ഭയപ്പെടേണ്ട, മരുന്നിൻ്റെ ചീട്ട് കണ്ട് ഭയപ്പെടേണ്ട, സാഹചര്യം നോക്കി ഭയപ്പെടേണ്ട. കർത്താവ് സൗഖ്യമാക്കിയ. യെസ്, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകാ. ആമേൻ. വിട്ടുമാറാതെ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല രോഗബന്ധനവും യേശുവിൻ വിട്ടുപോകുകയാ.
ആമേൻ. കർത്താവ് സൗഖ്യമാക്കുകയാന്നേ. പ്രിയ മാതാവേ, നിന്റെ മക്കളെ കർത്താവ് സൗഖ്യമാക്കും. അവരെക്കുറിച്ച് നീ കേട്ട വാഗ്ദത്തങ്ങളെല്ലാം അവരുടെ ജീവിതത്തിൽ നിവർത്തിക്കും. അവർ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ നീ കേട്ട വാഗ്ദത്തങ്ങൾ. അയ്യോ, ഭയപ്പാടോടെ ആയിരിക്കുന്നു. വാതിൽ തുറന്നിരിക്കുക, വാഗ്ദത്തത്തിലേക്ക് വാതിൽ തുറന്നിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ഭയപ്പാട് വാഗ്ദത്തത്തിലേക്കുള്ള വാതിലാ. ചില സ്ഥാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക. നിങ്ങളുടെ പേരിനൊപ്പം സഹോദരി, ഈ ഭയപ്പാട്, അയ്യോ ഞാൻ ഭർത്താവില്ലാത്തവളായി തീരും, ഞാൻ തിരികെ ഒറ്റയ്ക്ക് എൻ്റെ വീട്ടിൽ പോയി കയറും, എങ്ങനെ എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോയി കയറുവാൻ കഴിയും, എൻ്റെ മാതാപിതാക്കൾ തകർന്നു പോകും, ഒത്തിരി പ്രതീക്ഷിച്ചവർ അവരുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു പോകും. കേൾക്ക്, നിന്റെ പേരിനൊപ്പം നിന്റെ ഭർത്താവിൻ്റെ പേരുറയ്ക്കുവാൻ പോകുക. ഓ, വിശ്വസിക്കുന്നെങ്കിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. നിന്റെ ഭർത്താവിൻ്റെ പേര് നിന്റെ പേരിനൊപ്പം ഉറയ്ക്കുവാൻ പോകുക. ഓ, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ ഡിവോഴ്സ് നീങ്ങിപ്പോകുക. അവൻ നിന്നെ കൊണ്ട് കളയത്തില്ല. ആമേൻ. അവൻ നിന്നെ കൊണ്ട് കളയത്തില്ല. അങ്ങനെ കൊണ്ട് കളയുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. നീ ഭർത്താവുള്ളവളായി ജീവിക്കും. സഹോദര, നീ നിന്റെ ഭാര്യയ്ക്കൊപ്പം ജീവിക്കും. അങ്ങനെ തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അപ്പോൾ നീ ചോദിക്കും, ദൈവദാസനെ, പിന്നെ ഞാൻ ഈ അനുഭവിക്കുന്ന ഭയപ്പാടിൻ്റെ അനുഭവമോ, ഈ വേദനയോ, ഈ നിരാശയോ? അത് വാതിൽ തുറക്കുക. ആമേൻ. ഓ, വാഗ്ദത്തത്തിലേക്കുള്ള വാതിലാന്നേ നീ ഇന്ന് അനുഭവിക്കുന്ന ഈ ഭയപ്പാട്. നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും. സഹോദരി, ഇറങ്ങി വന്ന നാളിൽ നീ കേട്ടതല്ലേ, നിനക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ചവൻ, അവൻ്റെ വാരിയെല്ല് കൊണ്ടാണ് ദൈവം എന്നെ സൃഷ്ടിച്ചത്. അങ്ങനെ ചിന്തിച്ചല്ലേ നീ ഇറങ്ങിയത്? ദൈവം പറഞ്ഞിട്ടല്ലേ നീ ഇറങ്ങിയത്? വഴിയിൽ അവൻ വിട്ടുകളയത്തില്ല. കൽപ്പന പ്രകാരമല്ലേ നീ ആ വിവാഹബന്ധത്തിലേക്ക് കാൽ വെച്ചത്? സഹോദര, കർത്താവ് കൈവിടത്തില്ല. വാഗ്ദത്തത്തിലേക്ക് വാതിൽ തുറക്കപ്പെടുക. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുവാൻ പോകുക. അതേ മാതാവേ, പിതാവേ, മക്കളുടെ സന്തോഷം അനുഭവിച്ച്, മക്കളുടെ നന്മകൾ അനുഭവിച്ച് നിങ്ങൾ ജീവിക്കുവാൻ പോകുക. ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കല്ല. ഇന്ന് അനുഭവിക്കുന്ന ഭയപ്പാട് വാഗ്ദത്തത്തിലേക്കുള്ള വാതിൽ തുറക്കപ്പെടുവാൻ, വാതിലായി മാറുവാൻ പോകുക. ഓ അമേൻ. ഭയപ്പാട് വാഗ്ദത്തത്തിലേക്ക് നോക്കിയേ, നസ്രയൻ എന്നറിയപ്പെടുവാൻ കർത്താവിന് ചില നിലകളിൽ നിന്നെ അറിയപ്പെടണമെന്ന്, കർത്താവ് നീ ചില നിലകളിൽ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു, ചില പേരുകളിൽ അറിയപ്പെടണമെന്ന്. ഇന്നൊരു പക്ഷേ പരാജിതൻ, തകർക്കപ്പെട്ടവൻ, തകർക്കപ്പെട്ടവൾ, ഇങ്ങനെയൊക്കെ ആയിരിക്കാം നീ അറിയപ്പെടുന്നേ.
ഒന്നിനും കൊള്ളാത്തവൾ, കഴിവില്ലാത്തവൾ, കഴിവ് കെട്ടവൻ, അല്ലേ? ഇങ്ങനെ ഒത്തിരി പേരുകളുണ്ട്. പക്ഷെ കർത്താവ് പറയുക, അങ്ങനെയല്ല നീ അറിയപ്പെടുവാനുള്ള. നോക്കിയേ, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം, അവിടെ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ ഒരു പേരിനെ കർത്താവ് മാറ്റുക. പേരെന്താ? യാക്കോബ് മീൻസ് ഉപായി. ഉപായി എന്നാ പേര്. സഹോദരനെ പറ്റിച്ചവൻ, അപ്പനെ പറ്റിച്ചവൻ, ഉപായി. എന്നാൽ ദൈവം ആ പേര് മാറ്റി ഇസ്രായേൽ, ദൈവത്തിൻ്റെ ജനം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രഭു. പേര് മാറ്റുക. യാബോക്കിൻ്റെ കടവിങ്കൽ ഭയന്ന് വിറച്ച അവസ്ഥയാ. നിങ്ങളൊരു പക്ഷേ ചിന്തിക്കും ഗസറ്റി കൊടുത്തങ്ങ് പേര് മാറ്റുന്നത് പോലെ അല്ല. പിന്നാലെ വരികയാ ഏശാവും കൂട്ടരും, വേട്ടയാടി പിടിക്കും, തീർത്ത് കളയും. മുൻപിൽ നിന്ന് വരികയാ ലാബാനും കൂട്ടരും, വിടത്തില്ല. സകല പ്രതീക്ഷകളും അസ്തമിക്കുന്ന ഭയപ്പെടുത്തുന്ന അർദ്ധരാത്രിയിൽ യാക്കോബ് യാബോക്കിൻ്റെ കടവിങ്കിൽ ദൈവത്തോട് മല്ല് പിടിച്ചു. ഫലമോ, കർത്താവ് അവൻ്റെ പേരിനെ അങ്ങ് മാറ്റി, ഉപായിയെ ദൈവത്തിൻ്റെ പ്രഭുവാക്കി മാറ്റി. നിന്റെ പേര് മാറണമെന്ന്, നിന്റെ സ്ഥാനം മാറണമെന്ന്, നീ ആയിരിക്കുന്ന ആ സ്ഥാനം മാറണമെന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. ദേശത്ത് നിനക്കൊപ്പമുള്ളവരുടെ മധ്യത്തിൽ, നിന്നെ അറിയുന്നവരുടെ മധ്യത്തിൽ നിനക്കുള്ള സ്ഥാനം മാറണമെന്ന്, നിനക്കുള്ള പേര് മാറണമെന്ന് എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നു. ആ ബിസിനസ് മുഖാന്തരം നിന്റെ പേര് മാറുവാൻ പോകുക. ഓ സ്തോത്രം. സമൂഹത്തിലെ നിന്റെ സ്റ്റാറ്റസ് മാറുവാൻ പോകുക. യെസ്, നിന്റെ സ്റ്റാറ്റസ് മാറണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. തകർന്നു പോകുന്ന, മറ്റുള്ള മുമ്പിൽ കൈനീട്ടുമാറാകുന്ന ഈ അവസ്ഥ ഇതൊന്നിൻ്റെയും അവസാനമല്ല. വാഗ്ദത്തത്തിലേക്ക് വാതിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. യെസ്, അവൻ ശുശ്രൂഷക, വാഗ്ദത്തത്തിലേക്ക് വാതിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. ഇനി വേണ്ട, ഇനി എനിക്ക് ഈ വേല ചെയ്യണ്ട. എൻ്റെ മാതാവിൻ്റെ ഉദരത്തിൽ ഞാനായിരിക്കുമ്പോഴേ അവളോട് പറഞ്ഞത്, കുഞ്ഞുനാളിലേ ഞാൻ കേട്ടത്, അപ്പന് വേണ്ടി പ്രയോജനപ്പെടാം, അപ്പന് വേണ്ടി പ്രയോജനപ്പെടണം, എന്നെ അവൻ പ്രയോജനപ്പെടുത്തും. പക്ഷേ ഇന്ന് ഒന്നിനും കഴിയാത്തവനായി, പല നിലകളിൽ ബാധിക്കപ്പെട്ട്, ആർക്കും വേണ്ട ഒരു ശുശ്രൂഷകനായി ആരും അംഗീകരിക്കുന്നില്ല. ഒരു ഒരു വല്ലാത്ത അവസ്ഥയിൽ പേര് മാറ്റുവാൻ പോകുക. നിന്നെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചാൽ, നീ ശുശ്രൂഷിച്ചാൽ എന്തെങ്കിലും ഉപയോഗമുണ്ടോ എന്ന് ചോദിച്ചവരുടെ മുമ്പിൽ അനേകരെ നേടുന്നവനായി, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവനായി എൻ്റെ കർത്താവ് നിന്നെ മാറ്റുവാൻ പോകുക. നിങ്ങളുടെ കുടുംബത്തെ കർത്താവിന് പ്രയോജനപ്പെടുന്ന കുടുംബമായി മാറ്റുവാൻ പോകുക. ഓ, വാതിൽ തുറക്കപ്പെട്ടിട്ടുണ്ടെന്നേ.
അതെ, ഈ ഭയപ്പാടുണ്ടല്ലോ, നിങ്ങൾ തകർന്നു പോകുവാനല്ല, പ്രവചന നിവർത്തിക്കുക, വാഗ്ദത്ത നിവർത്തിക്കുക. ആ വാഗ്ദത്ത നിവർത്തി പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കുക. നിങ്ങൾക്കൊപ്പം പ്രൈസർ ഫാമിലി കൂടെയുണ്ട്. ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പേര് മാറും, നിങ്ങളുടെ സാഹചര്യം മാറും, നിങ്ങളുടെ അവസ്ഥ മാറും. നിങ്ങൾ സ്വപ്നം കണ്ടത്, നിങ്ങൾ ദൈവത്തിൽ നിന്ന് കേട്ടത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടി വരുത്തുക. ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ എല്ലാ ദിവസങ്ങളിലും കേട്ട് ഓരോ ദിവസങ്ങളെയും അനുഗ്രഹപൂർണ്ണമാക്കി തീർക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നിങ്ങൾക്കൊരു സഭാരാധന മിസ്സാകുന്നുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും പത്തര മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭായോഗം ലൈവ് ടെലികാസ്റ്റായി നിങ്ങൾക്ക് കാണുവാൻ കഴിയും, അനുഭവിക്കുവാൻ കഴിയും, ഒപ്പം ചേർന്ന് ദൈവത്തെ ആരാധിക്കുവാനും കഴിയും. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായതുപോലെ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേർക്ക് അനുഗ്രഹമായി തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. കോൺടാക്ട് ചെയ്യുക. എന്ന കണ്ണടച്ചോ പ്രാർത്ഥിക്കുക. വിശ്വാസകർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പം ഭയന്ന് തളർന്ന് പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്തിന് ജീവിക്കണമെന്ന് പോലും ചിന്തിച്ചായിരിക്കുന്നവർ, തൊഴിൽ സംബന്ധമായി അവിധത്തിൽ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, വഴികൾ തുറക്കപ്പെടണമേ. അപ്പ എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യേസ് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. ഓ സ്തോത്രം. ജോലികൾ ലഭിക്കട്ടെ. നഷ്ടപ്പെട്ട ജോലികൾക്ക് പകരം അനുഗ്രഹിക്കപ്പെട്ട പുതിയ ജോലികൾ ലഭിക്കട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. Amen. Thank you Lord, thank you Jesus. യേശുവിൻ നാമത്തിൽ നീണ്ട നാളുകളായി ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന് അറുതിയുണ്ടാകട്ടെ. ആ വെല്ലുവിളി മാറട്ടെ. പുറത്തുവിടത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ജോലി കിട്ടുവാൻ തക്കവണ്ണമുള്ള റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ എഴുതി ജോലിക്കായി കാത്തിരിക്കുന്നവർ വാതിലുകൾ തുറക്കപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ ലഭിക്കട്ടെ. വിദേശത്ത് ജോലി സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ, വിസ പ്രോബ്ലങ്ങളിൽ, സ്പോൺസറുമായുള്ള പ്രശ്നങ്ങളിലായിരിക്കുന്നവർ പരിഹാരമുണ്ടാകട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ, കച്ചവടങ്ങൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്ഥാപനങ്ങളിൽ കച്ചവടമുണ്ടാകട്ടെ, സെയിൽസ് നടക്കട്ടെ. യെസ്, ആ സംരംഭം നടത്തുന്നവർ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബാധ്യതകൾ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ആ പലിശക്കടങ്ങൾ മാറട്ടെ. ഓ സ്തോത്രം. ഇന്ന് കൊടുത്തു തീർക്കേണ്ട വലിയൊരു എമൗണ്ട് എവിടെ നിന്ന് കിട്ടുമെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുക. സഹോദരി സഹോദര പ്രാർത്ഥിക്ക്, കർത്താവ് വഴി തുറക്കുക, സാവകാശം കിട്ടുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. കുടുംബജീവിതങ്ങൾ തകർക്കപ്പെട്ട് നിരാശയോടായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് പണിയുക, ഭർത്താവിനെ മടക്കി വരുത്തുക, ഭാര്യയെ മടക്കി വരുത്തുക. ഓ അമ്മേൻ, പ്രാർത്ഥിക്കും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുപോവുക, ദൈവമില്ലാത്ത വഴികൾ അടയപ്പെടുക. ഓ അമേൻ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. അവിടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുക, റിസൾട്ട് ഉണ്ടാകുക, രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുക, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടുക.
ആമേൻ, ആമേൻ, ആമേൻ. റിസൾട്ടുകൾ ഉണ്ടാകുക. ഓ സ്തോത്രം. വിവാഹബന്ധങ്ങൾ നടക്കുക. ഉദരഫലങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിക്കുക. കർത്താവ് ഉദരത്തെ നൽകിയ യെസ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ, അപ്പാ ഇവർക്ക് മനോഹരമായ ഭവനങ്ങൾ, സ്വന്തം ഭവനങ്ങൾ ഇവർ പാർക്കട്ടെ. വാടക വീടെന്ന നിരാശ മാറട്ടെ. യെസ്, വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ, വാങ്ങലുകൾ നടക്കട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കുന്നു. വാഗ്ദത്ത നിവർത്തിയുടെ ദിവസമായി, പ്രവചന നിവർത്തിയുടെ ദിവസമായി ഈ ദിവസത്തെ അങ്ങ് മാറ്റുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നിങ്ങളിപ്പോൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിന് നേരം എന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.